Hi guys, welcome back another video. So guys, ഇന്ന് കാഞ്ഞങ്ങാട് ടൗണിലുള്ള ഇന്ന് കുറേ പൈസ എടുത്തിട്ടുണ്ട്. അതാണ് പബ്ലിക് challange ചെയ്യാൻ പോകുന്നത്. ഇന്ന് കുറേ challange കൊടുക്കാൻ പോകുന്നത് എങ്ങനെ വെച്ചാൽ എല്ലാ ആൾക്കാരും പാട്ട് പാടാം. അത് മാത്രമല്ല ഒരു പുഷപ്പെടുത്താൻ 10 രൂപ വെച്ച് കൊടുക്കും. അത് മാത്രമല്ല bus cleaner challange ചെയ്യും. ബസ് വന്നിട്ട് കാഞ്ഞങ്ങാട് കാസർഗോഡ് പള്ളിക്കരെന്ന് വിളിച്ചു പറയുന്നില്ല, അതേപോലെ ഇത് പറയുന്നത്. അത് മാത്രമല്ല പെണ്ണുങ്ങൾക്ക് പറ്റിയതാണ് ഓൺലി പ്രപ്പോസിങ് challange മാത്രം എൻ്റെ മനസ്സിൽ വന്നിട്ടോ അവരോട് പറയും പെണ്ണുങ്ങൾക്ക് അതോ ഓരോ നിൽക്കാത്ത ധൈര്യം ഉണ്ടോ പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവരോട് പറയും ഒരാണ് ഒരു പ്രപ്പോസ് ചെയ്യുന്നത്, അന്ന് പൈസ കൊടുക്കും. അത്രയാണ് ഗൈസ്. ഇന്ന് മൊത്തം പൈസ ചാടാണ്ട് വന്നിട്ടുള്ളത്. സോ ഗൈസ്, വീഡിയോ എങ്ങനെയുണ്ടോ കണ്ടറിയാ, കേട്ടറിയാ, കണ്ടറിഞ്ഞോ കണ്ടും കേട്ടറിഞ്ഞോ. ഓക്കെ, സ്കിപ്പ് ചെയ്യാണ്ട് നിന്നോ. പബ്ലിക് challange വൈബാക്കണം, സെറ്റ് ആക്കണം. അപ്പോൾ ഇത് ലൈക്ക് അടിക്കാൻ ആൾക്കാരിനെ ലൈക്ക് അടിക്കാം. ഇതാ challange പിടിച്ചു. ആരെയെന്ന് നീ ചെയ്യുന്ന വണം മാറ്റിക്കോട്ടെ, പ്രശ്നമില്ല. പുഷപ്പ് എടുക്കണം. ഒരു പുഷിന് 10 രൂപ തരും. ആര്?
ഞാൻ അടിക്കാൻ.
ഓക്കെ, ഞാൻ എടുക്കാം. ചക്കപ്പുള്ള ചക്കപ്പുള്ളതാണ്. ഒരു പുഷിന് 10 രൂപ വെച്ചിട്ട്. ഓക്കെ, നിങ്ങൾ എണ്ണിക്കോ, എടുത്തോ. വെച്ചോണ്ടാ. 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 എന്നടാ 22 23 24 25 26 27 28 29 29 ആയിട്ടാ ഒന്ന് എടുക്കായിരുന്നു എനിക്ക്. സാറല്ല പോട്ട്. ഹാപ്പി അല്ലേ? എടാ 29 ദിവസം പേരെന്ന് പറഞ്ഞ നിരഞ്ജൻ.
നിരഞ്ജൻ.
സോ ഗൈസ്, നമ്മൾ ഫസ്റ്റത്തെ പബ്ലിക് challange accept ചെയ്ത് പയ്യനാ നിരഞ്ജൻ. അപ്പോ നിനക്ക് 300 റുപ്പീസ്. ഇങ്ങനെ ഫോളോ ചെയ്തില്ലേ?
ആ
300 റുപ്പീസ്. 1 2 3 എണ്ണേ. ഹാപ്പി അല്ലേ?
ഓക്കെ. ആ
നിങ്ങൾ ആരൊക്കെ നെക്സ്റ്റ് challange തരാം ബാ. നെക്സ്റ്റ് challange വെച്ചാലേ ബസ്സിനടുത്ത് പോവാ. ബസ്സിനടുത്ത് പോയിട്ടായിട്ട് ഒരു ബസ്സിനടുത്ത് പോയിട്ടായിട്ട് ആ ബസ് ഇങ്ങോട്ട് പോകുന്നത് അവിടെ ഒരു 30 സെക്കൻഡ് വെച്ചും പിടിക്കണം. കാഞ്ഞങ്ങാട് കാസർഗോഡ് അല്ലെങ്കിൽ ഇപ്പൊ പോകുന്ന സ്ഥലത്തേക്ക് വെച്ചും പിടിക്കണം. ഓക്കെ, സെറ്റ് അല്ലേ?
സൗണ്ട് ഉണ്ടാവില്ല ഞങ്ങക്ക്.
സൗണ്ടുള്ള സൗണ്ടുള്ള ആള് നിക്ക് ബാ, നീ നിക്ക് ബാ.
ഓനുണ്ട്, ഓനല്ല. രണ്ടാൾക്ക് ഒരുമിച്ച് വിളിക്കണം.
ആ ഞങ്ങൾ ഒരുമിച്ച് വിളിച്ചോ. ഓക്കെ, ഞങ്ങൾ ഒരുമിച്ച് വിളിച്ചോ. നല്ലവർ വിളിക്കണം, സെറ്റ് ആണം, പവർ ആക്കണം. ഓക്കെ, സോ ഗൈസ്, അപ്പം നേരെ ബസ് എടുത്തിട്ട് കാണാം. പിള്ളേർ ഫുള്ള് സെറ്റാണ്. പിള്ളേർ എൻ്റെ പൈസ തീർത്തിട്ട് പോകുന്ന പറയുന്നുള്ളതാ. ഫുള്ള് നടക്കുന്നുണ്ട്, വേമ്പാ. സോ പിള്ളേർ ബസ് എടുത്ത് നോക്കുന്നുണ്ട്. നോക്കോ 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 നോക്കോ. ആ ഏത് ബസ് ചോദിച്ചോ? ചോദിക്കറാ. ഇതേ ആളാ കണ്ടക്ടർ അവിടെ. ചോദിക്കി, പറ, എങ്ങോട്ട് പോകുന്ന പറ.
രാവണേശ്വരം. ഓക്കെ, വെച്ച് വിളിച്ചോ.
രാവണേശ്വരല്ലേ?
രാവണേശ്വരല്ലേ? ആ, രാവണേശ്വരം.
രാവണേശ്വരം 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 രാവണേശ്വരം.
ഇത് പൊടി, ഇത് പൊടി. വെച്ച് വിളിക്ക്.
വിളിക്കാ.
നിങ്ങളെ കണ്ടുവരാണെങ്കിൽ കയറണം. ഓക്കെ,
രാവണേശ്വരം ഇങ്ങോട്ട് കേറി കേറി. രാവണേശ്വരം വിളി വിളി.
എടാ വിളിക്കടാ.
രാവണേശ്വരം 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 രാവണേശ്വരം
രാവണേശ്വരം രാവണേശ്വരം രാവണേശ്വരം
വിളി വിളി. എടാ അങ്ങനല്ലടാ. രാവണേശ്വരം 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 അങ്ങനെ വിളിക്ക്. ഓക്കെ, അങ്ങനെ വിളിച്ച പൈസ അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ ഇല്ല.
രാവണേശ്വരം
രാവണേശ്വരം രാവണേശ്വരം.
സംസാരിക്കാൻ പറഞ്ഞല്ലടാ, നാട്ടുകാർ വരണം, കേറണം.
രാവണേശ്വരം രാവണേശ്വരം രാവണേശ്വരം. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇവിടെ വേ അടിച്ചു കയറി.
ഗൈസ്, പിള്ളേർ ശരിയില്ല, പിള്ളേർ ശരിയില്ല, പിള്ളേർ ശരിയില്ല. എടാ ചലഞ്ച് ജയിക്കണം, ജയിക്കണ്ടേ? ആ ഞാൻ വിളിക്ക്.
രാവണേശ്വരം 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 രാധേശ്വരനായി. രാവണേശ്വരം രാവണേശ്വരം.
ഗൈസ്, ഇതിൽ പിള്ളേർ ഫയൽ ആയിരിക്കാണ്. അതിനോട് പവർ ഞാൻ വിളിക്കും. ഓക്കെ, ഇല്ല പോരാ പോരാ പോരാ. അടുത്ത ചലഞ്ച് വേണോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അടുത്ത ചലഞ്ച് വേണോ? വേണോ? ഓക്കെ വാ. അപ്പൊ നമുക്ക് ചെക്കൻ നമ്മൾ പുഷപ്പ് 30 പുഷപ്പ് ചെക്കൻ അടുത്ത ചലഞ്ച് കൊടുക്കാൻ പോവാന്ന്. നിനക്ക് സിമ്പിൾ ചലഞ്ച് തരാം. നീ ആടെ ഏതെങ്കിലും സെന്ററിൽ പോയിട്ട് വെച്ചും പാട്ടാടാം. നിനക്ക് അറിഞ്ഞൊരു പാട്ട് ഒരു 30 സെക്കൻഡ് പാടാം. ഓക്കെ ഓക്കെ, ഹാപ്പി അല്ലേ? നീ പൈസ ആക്കിയിട്ട് പോടാ. നീ പൈസ ആയിട്ട് പോകും. ഓക്കെ, എവിടുന്ന് പാടുന്ന, ഇവിടുന്ന് പാടുന്ന, ആടുന്ന് പാടുന്ന, വെച്ചും പാടണം. മനസ്സ് കൊണ്ടോ അത് നമുക്ക് പാടണം. ഓക്കെ, കാളെങ്ങനെ കരയില്ലേ, ചുറ്റി കേൾക്കില്ലേ, അതാണ് കേൾക്കണം. സെറ്റല്ലേ? ഗൈസ്, ചെക്കൻ ഫുൾ പവറിലാണ്. പിടിച്ചോ. എടുക്കുന്നു. അങ്ങോട്ടോ അങ്ങോട്ട് വാ, അണക്ക വാ, അണക്ക വാ. അപ്പൊ എൻ ചെക്കൻ ഇന്ന് പാട്ടുടെയും കൊണ്ടാണ് ഗൈസ്. നിക്ക് തോന്നുന്നു ചലഞ്ച് വേണോ? നിക്ക് ചലഞ്ച് വേണോ? ഞാൻ തരും. പേരെന്താ? ചെക്കൻ പാട്ടിരുന്ന് തപ്പാന്ന് നോക്കുതാ, യൂട്യൂബിൽ കയറി പാട്ടിന് തപ്പുന്നുണ്ട്. ഡാ മോനെ ജാട വിടാൻ വന്നിയാ തപ്പുന്നുണ്ട്.
വേണ്ട, ഏതെങ്കിലും പോരെ പാട്ട്?
ഏതെങ്കിലും മതി.
എനക്ക്
സോ നമ്മളെ ചെക്കൻ റെഡി ആയിരിക്കാണ്. വെച്ചും പാടിക്കും. ഓക്കെ, എത്ര സൗണ്ട് ഉണ്ട്? അത്ര സൗണ്ടിൽ പാടണം. സെറ്റ് അല്ലേ? ഓക്കെ, പിടിച്ചോ.
പറയുവാനിതാദ്യമായി വരികൾ മായേ, മിഴികളിൽ ഒരായിരം ശലഭം പോലെ ശലഭമായി പറന്നതും അരികിൽ ചേരും, തനിയെ ഞാൻ പറന്നതും അവളോ മായോ.
Thank you man. കൈയിട്ടോ. പ്രോത്സാഹിപ്പിക്കും. You got 100 rupees. Happy അല്ലേ?
ഓക്കെ.
400 റുപ്യ രസം കൊണ്ടല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ, കാണാം. പേരെന്ത്?
തന്മൈ.
Tanmi. You have two options. ഒന്ന്, നീ ബസ് ക്ലീൻ ആക്കിയിട്ട് വെച്ചും ഈ ബസ് കിടപ്പം നീ പുള്ളിക്കാരൻ വിളിക്കുന്നില്ലേ, കണക്ക് ഞങ്ങൾക്ക് വെച്ചും വിളിക്കാം.
ആ
അല്ലെങ്കിൽ പുഷപ്പ് എടുക്കാം. പുഷപ്പ് എടുക്കുന്ന ഒരു പുഷും 10 റുപ്യ തരും.
അതാ.
ആ, രണ്ട് നീ തോന്നുന്നു എടുക്കാം.
രണ്ടും എടുക്കാതിരിക്കാൻ പറ്റും. രണ്ടും എടുക്കാതിരിക്കാൻ പറ്റും.
പറ്റും, നിനക്ക് വേണമെങ്കിൽ സാറില്ല, പ്രശ്നമില്ല, ധൈര്യമല്ല. ഇപ്പൊ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് 400 പോണ്ടേ, മനസ്സിലായോ?
ആ.
പക്ഷെ വെറും 30 പുഷപ്പ് എടുത്താനെ വേണ്ട. ഓക്കെ സാറല്ല, പോട്ടെ. ഓക്കെ കാണാം.
ആ.
രണ്ട് മൂന്ന് ചലഞ്ച് ഉണ്ട്.
ആ.
നിനക്ക് പറ്റി നീ തെരഞ്ഞെടുത്തോ.
ആ.
ഒന്ന് പുഷപ്പ് എടുക്കാം. ഒരു പുഷപ്പിന് 10 റുപ്യ.
ഇടുന്നാ?
നിന്നെ കൊണ്ട് പറ്റോ? ആ, ഒരു പുഷപ്പിന് 10 റുപ്യ.
പുഷപ്പ് എടുക്കാനാ? ഒരു പുഷപ്പ് എടുക്കാനാ?
എനിക്ക് എത്ര പുഷപ്പ് എടുക്കാം?
ആ.
രണ്ടാമത്തെ ചലഞ്ച് പറഞ്ഞത് ബസ്സിന്റെ അടുത്ത് പോയിട്ടേറ്റ് ആ ബസ് എങ്ങോട്ട് പോകുന്നത് അങ്ങോട്ട് നോക്കിയിട്ടേറ്റ് നമ്മൾ കാസർഗോഡ് പള്ളിക്കരയല്ലേ അങ്ങനെ വിളിക്കാം.
ഏ. ആ.
ഒരു 30 സെക്കൻഡ് വിളിച്ചാൽ വെച്ചും വിളിക്കണം. ഞാൻ വേണ്ട മറ്റേ കാണിച്ചു തരാം, ഡെമോ കാണിച്ചു തരാം. മൂന്നാമത്തെ ചലഞ്ച് പറഞ്ഞാൽ നിനക്ക് ഒരുത്തനെ വേണ്ടി പ്രപ്പോസ് ആക്കാം. ഇപ്പൊ നടന്നിട്ട് പോകുന്നവർ ആരെങ്കിലും ജസ്റ്റ് ഒരു ലൈക്ക് ക്യൂട്ടാന്ന് ഇങ്ങനെ പ്രപ്പോസ് ആക്സെപ്റ്റ് അങ്ങനെ ജസ്റ്റ് ചോദിച്ചാൽ മതി. ഒരു പബ്ലിക് കണ്ടു ഇവിടെ ചെയ്യില്ല ഈ സംഭവം.
ആ.
അത് പറ്റുന്നതിനെ കൊണ്ട് ഏത് എനിക്ക് തന്നെ ഈ മൂന്നിന്റെ ഓപ്ഷൻ
ക്യൂട്ടാന്ന് മാത്രം പറഞ്ഞാ മതിയോ?
ക്യൂട്ടാന്ന് ഇപ്പൊ ആ ക്യൂട്ടാന്ന് ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ താല്പര്യമുണ്ട് ലൈക്ക് that ആ ഒരു ടൈപ്പ്.
ഏറ്റവും
ജസ്റ്റ് എന്റെ ലാസ്റ്റ് കൂടെ പറഞ്ഞോ. ഇവരൊക്കെ ഉണ്ട് പറഞ്ഞു ചേട്ടാ പറഞ്ഞോ. ഓക്കെ, കുഴപ്പമില്ല, പറ്റോ? ഓക്കെ, പിടിച്ചോ. ആരോട് പറയും?
നീ എന്റെ ഒരാളെ കാണിച്ചതാ.
We are waiting. ആ ഞാൻ കാണിച്ചു തരണോ? ഞാൻ കാണിച്ച ആ ചേട്ടനാ, ചേട്ടൻ പറഞ്ഞോ, ആ ചേട്ടൻ പറഞ്ഞോ.
ഓന്റെ ഓളെന്നെ തല്ലാന്നാ മതി.
എന്നാ ഓളെ നല്ലാണെന്നായി. നിനക്ക് ആർക്ക് കൊടുക്കാം? ആ ജ്യൂസ് കുടിച്ച ചെക്കനല്ലേ?
ഏ?
ആ ജ്യൂസ് കുടിച്ചു വരുന്ന ചെക്കൻ, ആ എന്താ കോളേജിൽ ഒരു ചെക്കൻ വരുന്നുണ്ട്.
ജ്യൂസാ? ആ.
അച്ഛൻ കുറേ സമയം അങ്ങോട്ട് നടക്കുന്നത്. ഓക്കെ, ഇങ്ങോട്ട് പറഞ്ഞോ. അച്ഛൻ വീട് വരെ നിൽക്കുന്നെന്ന് തോന്നുന്നു. കുറേ സമയം എയർപോർട്ട് നടക്കുന്നു. അച്ഛൻ കൊണ്ട് പറഞ്ഞോ. ഓക്കെ, സെറ്റ് അല്ലേ?
ഓക്കെ.
അച്ഛൻ തന്നെ കുറേ സമയം അങ്ങോട്ട് നടക്കുന്നത്. ഓക്കെ, സെറ്റ് അല്ലേ? Set set. ഇപ്പോൾ പേരെന്ന് പറഞ്ഞേ?
പ്രജിത.
പ്രജിത. പ്രജിത ഫുൾ പവറാണ് ഗൈസ്. ലെഫ്റ്റിലാളുണ്ട്, അവിടെ കൊടുക്കുന്നോ? ലെഫ്റ്റിലാളുണ്ട്. വേണ്ട, ആ ചെക്കൻ തന്നെ. Do it, do it, do it.
Excuse me, നാളെ ആള് നല്ല ക്യൂട്ടാണ്.
ഒരു എന്ത്?
അയ്യോ, ആള് നല്ല ക്യൂട്ടാണല്ലോ. റിലേഷൻ ഒന്നും താല്പര്യം ഉണ്ടോ? ഇല്ലേ? ഓക്കെ, ഒരു വീഡിയോ ആയിരുന്നു കേട്ടാ. സോറി.
അപ്പൊ കൺഗ്രാറ്റുലേഷൻ, എനിക്ക് 100 rupees.
പോരെ.
happy അല്ലേ?
Thank you.
അപ്പോൾ ഓക്കെ, Thank you.
ഫോളോവറാണ് കേട്ടാ.
Okay, കാണാം. ഓക്കെ, ഹായ്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 റുപ്പീസ് തരും.
അമ്മ.
ഓക്കെ, സിമ്പിളാണ്.
ഓക്കെ.
ഒരു താറാവിൻ്റെ കണ്ണിൻ്റെ ക്യാമറ ആംഗിൾ വ്യൂ എത്ര ഉണ്ടാവും?
കുസൃതി ചോദ്യ.
നല്ല ക്വസ്റ്റ്യൻ, കുസൃതി ക്വസ്റ്റ്യൻ അല്ല.
എത്ര വാക്സിൻ എന്നാണോ ചോദിക്കുന്നത്?
അറിയില്ല.
എത്ര എന്താ ചോദിച്ചേ?
ഒരു താറാവിൻ്റെ കണ്ണിൻ്റെ ക്യാമറ ആംഗിൾ വ്യൂ അങ്ങനെയല്ല, കണ്ണിൻ്റെ degree, how many degree angle.
പറയടി. ക്യാമറ താറാവിന്റെ കണി ക്യാമറ ഉണ്ടായിരുന്ന. ഇംഗ്ലീഷ് ചോദിക്കേ.
ആ സിമ്പിള്. നിനക്കൊരു ചലഞ്ച് കേട്ടോ?
ആ ആ എന്താ
ചലഞ്ച് കേട്ടോ? ചലഞ്ച്, മൂന്ന് ചലഞ്ച് എനിക്ക് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ആൻസർ തരുന്നില്ല, പിടിച്ചോ.
ഇതെന്താ വ്ളോഗിങ്ങാ?
ആ, എന്ത് സംസാരിക്കുന്നതാ, എന്ത് വ്ളോഗിങ്ങാ, എന്ത് ക്യൂട്ടല്ലേ. ആ പിടിച്ചോ. മറ്റേ ഒന്നെങ്കിൽ പുഷപ്പ് എടുക്കാം, ഒരു പുഷപ്പ് 10 റുപ്യ തരും. നീ ഉണ്ടോ പുഷപ്പ് എടുക്കാനുണ്ടെങ്കിൽ? നിന്നെ കൊണ്ട് പറ്റോ?
അത് നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യൂലെന്നുണ്ടെങ്കിൽ ഞാൻ പുഷ് ചെയ്യും.
അനക്ക് ഭ്രാന്തല്ലേ വെറുതെ പുഷപ്പ് എടുത്ത് പൈസ തരാൻ വേണ്ടിട്ട്. രണ്ടാമത്തത് നമ്മൾ ബസ്സില്ലേ, ബസ്സിനടുത്ത് പോവാം. എന്റെ വിളിച്ചറിയാം, ഇപ്പൊ പള്ളിക്കര കാസർഗോഡ് വിളിച്ചറിയല്ലേ, പള്ളിക്കര ബേക്കൽ കാസർഗോഡ് പോയിട്ട് കണ്ടക്ടറിന് പണി, ക്ലീനറിന് പണി അത് എടുക്കാൻ നീ പോയിട്ട് ഒരു 30 സെക്കൻഡ്.
അയ്യോ, എനിക്ക് അത്യാവശ്യമായിട്ടുള്ള സ്ഥലം വരെ പോകാനുള്ള അവിടെ പറ്റൂല.
മൂന്നാമത്തത് വരുന്ന ഒരുത്തനോട് പ്രപ്പോസ് ആയി, ഏതെങ്കിലും വരുന്ന ഒരുത്തനെ പിടിക്കാം, അപ്പോൾ പിടിച്ചോ, ചേട്ടാ എനിക്ക് കിട്ടാന്ന്, എനിക്ക് ഇഷ്ടാന്ന് എന്ന് പറയാം.
ക്രിഞ്ച് സാധനം.
ആ ക്രിഞ്ച് സാധനം ഒരു പണ്ട് ചെയ്ത്.
നല്ല വെറൈറ്റി ഉള്ള ഇത് കൊണ്ടതാ. അങ്ങനത്തെ പ്രാങ്കൊക്കെ അല്ലേ ഇറക്കണ്ടേ?
ഓക്കെ, നിനക്ക് വെറൈറ്റി ആണ്, പ്രാങ്ക് അല്ലേ സംഭവം, നൈസാണ്.
ആരോടെയും പറഞ്ഞാ പോരെ? എന്നാ ഓക്കെ, നിങ്ങളെ
അന്നോട് പറയണ്ട, എന്നോട് പറഞ്ഞാൽ പറക്കാരെ കൊല്ലും, അതുകൊണ്ടാണ്.
എന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഈ പറഞ്ഞോ, അപ്പൊ നമുക്ക് പൈസയും കിട്ടും. വേഗം വരാൻ പറ.
ലൈക്ക് ലാസ്റ്റ് ഒരു chance. Okay, you have last chance. Last ചാൻസിൽ നീ challange അക്സെപ്റ്റ് ചെയ്തിട്ട് challange ചെയ്താൽ മതി. 30 സെക്കൻഡ് ചെയ്താൽ മതി, 100 രൂപ തരും. ഓക്കെ, ഒന്നുമില്ല, പബ്ലിക്കിൽ പോവാം, അവിടെ ബസ് സ്റ്റാൻഡിൽ പോവാം, ഒരു ഡാൻസ് 30 സെക്കൻഡ് ഡാൻസ് കളിച്ചാൽ മതി.
കോളേജിൽ പോലെ ഡാൻസ് കളിക്കാത്ത ഞാനാ.
അപ്പൊ ഞാൻ പോട്ടാ.
അതാ ചോദ്യം.
നിനക്ക് സിമ്പിളും തരാം, നീ കഷ്ടപ്പെട്ടല്ലേ. നമ്മളെ
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
100-ല് എത്ര 9 വരുന്നുണ്ട്?
9.
ആ 1 മുതൽ 100 വരെ അല്ലേ, എത്ര തൊട്ട് 9 സംഖ്യ വരുന്നുണ്ട്.
9 കേട്ടോ.
That was wrong, you miss it girl. Okay, നിന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് നിങ്ങൾ അറിയപോലില്ല.
ഇല്ല. നീ ഇതിനാ? Thank you, പൈസ ലാഭായി. മിസ് ചെയ്ത് 200 മിസ് ചെയ്ത് സാറ്, കുറേ പൈസ മിസ് ചെയ്ത്. നിനക്ക് എത്ര ചാൻസ് തന്നെ നിന്റെ നാടെ തോന്നീനി.
മലപ്പുറം.
അപ്പൊ എന്നാലും സാറല്ല ബോട്ട് സബ്സ്ക്രൈബ് എത്ര ഉണ്ടെന്നല്ല, ഇൻസ്റ്റയില് 2.6 എന്ന് വെച്ചാൽ 2,60,000. മറ്റേ യൂട്യൂബിൽ 76.
ഇതറിഞ്ഞ.
ഒരു പുഷപ്പിന് 10 റുപ്യ തരും. എത്ര പുഷപ്പ് എടുക്കുന്നത് എടുത്തോ? ആ എടുത്തോ.
നടുറോട്ടത്താ.
പൈസ ഉണ്ടോ നിനക്ക്?
പൈസ ഉണ്ടാ?
വീടുന്ന് എടുത്തേ, വീടെടുത്തേ, എടുത്തോ. ഓക്കെ, എണ്ണിക്കോ, വെച്ചോണോ നീ സപ്പോർട്ട് എടുക്ക്.
ഓക്കെ ഓക്കെ.
ഓക്കെ എടുത്തോ. ആ എണ്ണിക്കോ എണ്ണിക്കോ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36.
35, 36, 37, 38, 39, 40, 41, എടാ നേരം 42, 43, 44, 45, നടക്കാൻ പറ്റാ, 46, 47, 48, 49, 50. മതി, 50. അപ്പോ നിനക്കൊരു 500 എണ്ണം.
50-ന് കൂടുതൽ പൈസ.
നിനക്ക് 50 ഇല്ല, ചോദിച്ചാ ഞാൻ എടുത്തിട്ട് കള്ളക്കണി കള്ളൻ.
400, 500. You got 500 rupees. 50 എടുത്തത്. ആ, ഹാപ്പി അല്ലേ?
അടിപൊളി.
ഡബിൾ ഹാപ്പി അല്ലേ? ആ, ഓക്കെ, Thank you.
അപ്പോൾ കാണലുണ്ട്.
ഇപ്പം ഇങ്ങനെ കിട്ടുക വിചാരിച്ചാ? ഇല്ല അല്ലേ? 500 ഒക്കെ കിട്ടുക വിചാരിച്ചാ?
വിചാരിക്കണ്ട, അപ്പെങ്കിലും ഇടുന്ന കാണും.
ആ, ഹാപ്പി അല്ലേ? കാണാം.
അബി ആ.
വെച്ചും വിളിച്ചു തരണം. കാഞ്ഞങ്ങാട്, ബേക്കൽ, പള്ളിക്കര, അങ്ങനെ വെച്ചും വിളിച്ചു തരണം. വെച്ചും വെച്ചും ഒരു ഞാൻ ഇത് കാണിച്ചു തരാം, ഡെമോ കാണിച്ചു തരാം. അതേ വിളിച്ചായി. ഓക്കെ, സെറ്റാ? റെഡിയാ? ആ, ആടുന്ന് പിന്നെ ഈടുന്ന് വിളിച്ചാൽ ബസ്സിൽ ആൾ കയറോ?
വിളിച്ചെങ്കിൽ
100 പേരും 30 സെക്കൻഡ് വിളിച്ചായി. അധികം ഫുൾ ഇൻ വിളിക്കണ്ട, 30 സെക്കൻഡ് bus cleaner പണിയെടുക്കണം. മനസ്സിലായോ? ഓക്കെ,
എന്ത് നീ വിളിക്കാം, അവൻ വിളിക്കും, അവൻ വിളിക്കും, അവൻ വിളിക്കും.
വിളിക്കല്ലേ? അങ്ങോട്ട് വിളിച്ച പ്രശ്നമൊന്നുമില്ല, ഒരാൾക്ക് 100 പേരും.
കാഞ്ഞങ്ങാട്
ആ ഒരു ബസ് എടുത്ത് പോവാം. ആ ബസ് എങ്ങോട്ട് പോകാൻ നോക്കാം. എങ്ങോട്ട് പോയിട്ട് അവിടെ പോയിട്ട് ബസ്സിൻ്റെ നിൽക്കാം, ബസ് എങ്ങോട്ട് പോകുന്നതെന്ന്. അപ്പോൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സൈഡിൽ 2-3 ബസ് സ്റ്റോപ്പ് ആയി വെച്ചും വിളിച്ചു തരണം. ഓക്കെ, സെറ്റല്ലേ? പേര് തന്നെ സോ മൃദുൽ നമ്മളെ challange അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്.
മൃദുൽ.
Let's go. വാ, ഇവിടെ വിളിക്കാം. അടൂർ, വെള്ളിക്കോത്ത്, കുറ്റിക്കാല്, ലൈക്ക് അതുപോലെ. ഓക്കെ, അടൂർ വെള്ളിക്കോത്ത്, അടൂർ വെള്ളിക്കോത്ത് മാത്രം വിളിച്ചായി. ഓക്കെ, സെറ്റല്ലേ? പിടിച്ചോ വിളിച്ചു. 30 സെക്കൻഡ് ടൈം ഉണ്ട്, വെച്ചും വിളിക്കണം. ഓക്കെ,
ഏതല്ലോ വെള്ളിക്കോത്ത്.
അടൂർ വെള്ളിക്കോത്ത് കുണ്ടംകൊയ്, അടൂർ വെള്ളിക്കോത്ത് കുണ്ടംകൊയ്. ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, വെച്ചും വിളിക്കാം. അടൂർ വെള്ളിക്കോത്ത് കുണ്ടംകൊയ്, വെച്ചും വിളിക്കും. വാ, നീ വാ. ഓക്കെ, വെച്ചും വിളിക്കണം. ഉള്ള സൗണ്ട് മൊത്തം ഇറക്കണം. ആരോ ഒരു കുഞ്ഞു ബസ്സിൽ കയറണം. Okay, 30 second. You have 30 second times. Let start. Adoor Vellikoth Kundamkoyi ഇരുന്ന് വിളിക്ക്, നോക്കരുത്, വിളിക്ക്. അന്റെ സൗണ്ടാ പോന്ന് നാർക്കല്ല, വിളിക്ക്. ഇൻട്രോവേർട്ടാനും എക്സ്ട്രോവേർട്ട് എന്നെ പോലെ. വാ വിളി, ഞാൻ വിളിക്കും.
നീ വിളിക്കും, ഞാൻ അങ്ങനല്ലല്ലേ, ഒപ്പങ്ങല്ലേ.
ഏതാ
അടൂര് വെള്ളിക്കോത്ത് കുണ്ടങ്കോയി, അടൂര് വെള്ളിക്കോത്ത് കുണ്ടങ്കോയി, അടൂര് വെള്ളിക്കോത്ത് കുണ്ടങ്കോയി, അടൂര് വെള്ളിക്കോത്ത് കുണ്ടങ്കോയി.
വെച്ചും വെച്ചും ഇങ്ങനെ ആള് വാ, ആള് വാ, ആള് വാ. അടൂർ വെള്ളിക്കോത്ത് കുണ്ടംകൊയ് അങ്ങനെ വിളിക്ക്.
ആ മൂന്നാം കടവ്, മൂന്നാം കടവ്, മൂന്നാം കടവ്. ആളുവാ, ആളുവാ, ആളുവാ.
അടുത്തതോ?
എന്നെ സ്ഥലമില്ലേ? വേറെ പെരിയ മൂന്നാം കടവ്, മൂന്നാം കടവ്. ആളുവാ, ആളുവാ, ആളുവാ. നായിന്റെ പോലെ മതിയില്ലേ? മതി, മതി.
പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോപ്പ് ആയല്ല, വിളിക്ക്.
വെള്ളിക്കോത്ത് കുണ്ടങ്കോയി കുറ്റിക്കോൽ. പിന്നെ വേറെ പറഞ്ഞ വേറെ പറഞ്ഞ
എടാ നീ പറ, കുണ്ടംകൊയ് വെള്ളിക്കോത്ത് പെരിയ വിളിക്ക്, വെച്ചും വിളിക്ക്. മൂന്നാം കടവ്.
കുണ്ടങ്കോയി പെരിയ വെള്ളിക്കോത്ത്. ആളുവാ, ആളുവാ.
100 rupees. Happy അല്ലേ?
ആ ഹാപ്പി.
ഹാപ്പി.
കണ്ടൊന്നു.
Okay, bye. Hi, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 rupees. Okay, സിമ്പിളായെന്ന് പറയുന്നില്ല, കുറച്ച് ടാസ്ക്കാണ്, പക്ഷേ സിമ്പിളാണ്. ഒരു താറാവിൻ്റെ കണ്ണിൻ്റെ ക്യാമറ വ്യൂ എത്ര ഉണ്ടാവും?
താറാവിന്റെ അറിയില്ല.
അറിയില്ല. ഓക്കെ സാറിലെ പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? You got 100 rupees. Happy അല്ല? കാണിക്കണമെന്നില്ല. ഓക്കെ, ഹാപ്പി അല്ലേ? സോ ചെക്കൻ പറഞ്ഞ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഓക്കെ, പിടിച്ചോ.
ചോദിക്കാലോ.
ഒരു താറാവിന്റെ കണ്ണിന്റെ ക്യാമറ വ്യൂ എത്ര ഉണ്ടാവും?
താറാവിനെ കണ്ണിനെ ക്യാമറയാ?
ആ, കണ്ണിന്റെ വ്യൂ ആംഗിള്.
ഒരു എങ്ങനെ പറയണ്ടേ ശതമാനം?
ആ, എത്ര പെർസെൻറ്റേജ് പറഞ്ഞത്?
ഒരു 100.
100. That was wrong. Okay സാറിലെ പോട്ട്.
wrong.
ചോദിച്ചിട്ട് മൂഞ്ചല്ലേ, കുഴപ്പമില്ല.
മൂഞ്ചി.
ഓക്കെ, ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ഹാപ്പി.
സോ യെസ്, പബ്ലിക് challange അങ്ങനെ തന്നെ എല്ലാവരും സെറ്റ് ചെയ്തിരിക്കുന്നത്, ഹാപ്പിയാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പൈസ എല്ലാവരും കൊടുത്തിരിക്കുകയാണ്. അത് മാത്രമല്ല ലോണിൽ വന്നിട്ട് ചെറിയ രീതിയിൽ ഫുഡ് കഴിച്ച് എൻ്റെ വീഡിയോ സ്റ്റോറിയിൽ കാണാം, മാത്രമല്ല യൂട്യൂബിൽ ഷോർട്സും കാണാം. സെറ്റാണ്, പവറാണ്.